നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിനെ കുറച്ച് നല്ല മത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടെയ്നറൊക്കെ വന്ന് അടിച്ചിട്ടുണ്ടെന്ന് തോന്നും. മത്തിയുടെ മുഖത്തൊക്കെ നല്ല പരിക്ക്. അതുകൊണ്ട് ഞാൻ തലയെടുത്തില്ല കേട്ടോ. തലയെല്ലാം ചതഞ്ഞതുപോലൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ മത്തിയെല്ലാം വെട്ടിക്കഴുകി നല്ല പരിഞ്ഞിലുള്ള വിളഞ്ഞ മത്തിയായിരുന്നു. അപ്പോൾ ഈ പരിഞ്ഞിലിന് ഇവിടെ ഫാൻസുകാർ കൂടുതൽ കേട്ടോ. പരിഞ്ഞിൽ തോരൻ വെക്കല. അങ്ങനെ മത്തിയെല്ലാം നന്നായിട്ട് വെട്ടിക്കഴുകി ക്ലീനാക്കി വെക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് അഞ്ചാറ് കഷ്ണം ചിക്കൻ ഉണ്ടായിരുന്നു. ഞാൻ അത് വറക്കാതെ പിള്ളേർക്ക് വേണ്ടി ഒരു കറി വെച്ചു. കാരണം പിള്ളേർക്ക് മത്തി കഴിച്ചാൽ മുള്ളു തൊണ്ടയിൽ ഇരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കഴിക്കത്തില്ല കേട്ടോ. അപ്പോഴത്തേന് നമ്മളാണെങ്കിൽ മത്തിയെല്ലാം വെട്ടിക്കഴുകി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകി. പിന്നെ ഞാൻ വെക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ രാവിലത്തെ പൊതിച്ചോറിൻ്റെ വാഴയ്ക്ക തോരനും മത്തിക്കറിയും പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ പിള്ളേർക്ക് ചിക്കൻ കറി, പിന്നെ വലിയവർക്ക് ചമ്മന്തിയും കൂടെ അരച്ചു. അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ എല്ലാം ആക്കി എല്ലാവർക്കും ഊണൊക്കെ കൊടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് ഞാനും മറിയും കൂടി മറിയത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ടൗണിൽ പോയതാണ്. അപ്പോൾ മറിയത്തിനാണെങ്കിൽ സ്കൂളിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ അവിടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ആധാർ കാർഡും ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങനെ ഒരുക്കാതൊക്കെയാണ് പോയത്. പിന്നെ ആദ്യമേ ലാവണ്ടറി കയറി ഒരുങ്ങുന്ന സാമഗ്രികളൊക്കെ വാങ്ങിച്ചു, കൺമഷിയും തലയിൽ കുത്താൻ സ്ലൈഡും ഒക്കെ. എന്നിട്ട് അവിടെ വെച്ച് ഒരുക്കി കേട്ടോ. അവിടെ നിന്നപ്പോൾ ചേച്ചിയൊക്കെ അവിടെ നിന്ന് അടുക്കി പുറകെ പിന്നെ ഒരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞപ്പോൾ ഒരു ഹായ് പറഞ്ഞാനേ. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വന്നു. തിരിച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ മൂത്തത്തൊക്കെ അമ്മായ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്തത്താണെങ്കിൽ ഫായ്സിനെ എടുത്ത് പൊക്കി വന്ന്. പിന്നെ ഇഷ്ടം പോലെ ബേക്കറി, പിന്നെ ഒത്തിരി പേരാണ് ഈ ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറൊരു മൂത്തത്തട മോനും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ബേക്കറിയൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് പിള്ളേർക്കാകെ കോളാണ്. അപ്പോൾ ഇതെല്ലാം എപ്പോൾ തിന്ന് തീർക്കുന്ന നമ്മൾ ടെൻഷൻ അടിക്കണ്ട, പിള്ളേരത് തീർത്ത് തന്നോളൂ. സാധനമൊക്കെ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ടിഫിന് നമ്മൾ കിടന്ന് ഓടേണ്ടി വരും. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി ഞാൻ പാത്ത് വെക്കുകയാണ്. പിന്നെ മുട്ട പപ്സും കഴിച്ചു.